പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്കെല്ലാവർക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങൾക്കായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ആരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ ജീവിത സാഹചര്യത്തെ ഒന്ന് കാണണമേ. ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ വേദന നിറഞ്ഞ അവസ്ഥയൊന്ന് കാണണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്കൊന്ന് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും നല്ലൊരു വഴിയുടെ വാതിൽ തുറന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിലേക്ക് സമാധാനമായി സന്തോഷമായി അമ്മ ഇറങ്ങിച്ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഒരു ദൈവ പൈതലിനെ അവർക്കായി വാങ്ങിക്കൊടുക്കണമേ. ശക്തമായ ആ മക്കൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ തമ്പുരാൻ അതൊരിക്കലും ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ അമ്മയുടെ മാധ്യസ്ഥത അത്രമേൽ ശക്തിയുള്ളതാണ്. ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയുടെ മാധ്യസ്ഥതയാലാണല്ലോ. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നുപോയി ഭയന്നിരുന്ന ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് അമ്മയാണ് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചത്. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിനു വേണ്ടിയും ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ഹൃദയഭാരങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആകുലതകൾക്ക് വേണ്ടിയും ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങൾക്ക് വേണ്ടിയും അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായി ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ദേവാലയത്തിന് മുമ്പിൽ വന്നു നിന്ന് പ്രാർത്ഥിപ്പാനുള്ള കൃപയും അനുഗ്രഹവും ഓരോ മക്കൾക്കും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ട് വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന നിരവധിയായ മക്കളുണ്ട്. ആ മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുയോജ്യമായൊരു തുണയെ കൊടുത്തവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ എല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഷുഗറിൻ്റെ അസുഖങ്ങൾ മൂലം ഭാരപ്പെടുന്ന നിരവധിയായ മക്കളുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
അമ്മേ മാതാവേ, ആ മക്കളെ തൊട്ട് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ബ്ലഡ് പ്രഷർ മൂലം ഭാരപ്പെടുന്ന നിരവധിയായ മക്കളുണ്ട്. അവർക്കെല്ലാവർക്കും വിടുതലും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളെ പൂർണ്ണമായ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. വഴിയറിയാതെ നിൽക്കുന്ന മക്കൾക്ക് വഴിയുടെ വാതിൽ തുറന്ന് അനുഗ്രഹങ്ങളും കൃപകളും ചൊരിയണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന എത്രയോ മക്കളുണ്ട് ഈ ലോകത്ത്. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാം ഈ ഒരു പാപത്തിന്റെ കെട്ടിൽ നിന്ന് രക്ഷിക്കണമേ. സ്വർഗലക്ഷ്യമാക്കി ജീവിപ്പാൻ അവരെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളെല്ലാം പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആകുലതകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വേദനകളെ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന നിരവധിയായ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന നിരവധിയായ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ആ മക്കൾക്ക് നേരെ ഒന്ന് തുറക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്കൊന്ന് കടന്നു വരണമേ. മക്കളെ ഓർത്ത് ആകുലതപ്പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥനയൊന്ന് കേൾക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എത്രയോ മക്കള് ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ട് തെറ്റായ ജീവിതം നയിക്കുന്നവരുണ്ട്. അവരെ എല്ലാം അമ്മ നേർവഴിക്ക് കൊണ്ടുവരണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ജീവിത ആവശ്യങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിലായി പോയവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാവർക്കും വേണ്ടിയും അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥതയുടെ മുമ്പിൽ ഭയഭക്തിയോടെ ആയിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളിതാ അമ്മയുടെ മുമ്പിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ മക്കളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ, അവരുടെ ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ, അവരുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ കാണണമേ, അവരുടെ ആവലാതികളെ കാണണമേ. ശക്തമായ അമ്മേ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.